The ജേർണലിസ്റ്റിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി പെൺകുട്ടി നേരിട്ട് കൈമാറിയതോടെ ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സകല മാനങ്ങളും മാറിയിരിക്കുകയാണ്. ഇത്രയും നാൾ അന്തരീക്ഷത്തിലുള്ള ഒരു വാദിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ വാദി നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. അതായത് രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇത്രയും കാലം പറഞ്ഞിരുന്ന ഇര എന്നൊരാളുണ്ടോ എന്ന ചോദ്യം അപ്രസക്തമായിരിക്കുന്നു. ഇനി ഇരയുടെ നേതൃത്വത്തിലുള്ള നിയമ പോരാട്ടമാണ്. ക്രൈംബ്രാഞ്ച് സംഘം ഇന്ന് രാത്രി തന്നെ അതിവേഗത്തിൽ ഇരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. അധികം വൈകാതെ തന്നെ കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലുമായി രാഹുലിന് വേണ്ടി അന്വേഷണ സംഘം പരിപൂർണമായി വലവിരിക്കും. പണ്ട് കോയമ്പത്തൂരേക്ക് സീഡി തപ്പി പോയതുപോലെ രാഹുലിനെ തപ്പി പോലീസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും സംസ്ഥാന അതിർത്തിക്കപ്പുറത്തേക്കുമൊക്കെ ചീറിപ്പായും. മാധ്യമങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി എന്നാണോ കണ്ടുകിട്ടുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി അതിൽ ഒരു തീരുമാനമുണ്ടാകുന്നത് എന്നാണോ, അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കങ്ങളായിരിക്കും ചർച്ച ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വശമെന്ന് പറയുന്നത്, കോൺഗ്രസിന് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരവും സംഘപരിവാർ വിരുദ്ധ വികാരവും ഒന്നിച്ചു വരുമ്പോൾ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ചില രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് സംഘപരിവാറിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന വലിയൊരു വോട്ട് ബാങ്കും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഒരു വലിയ വിഭാഗം വോട്ടർമാരും യു ഡി എഫിന് പ്രത്യേകിച്ച് അനുഭാവമൊന്നും ഇല്ലെങ്കിൽ പോലും ഇക്കാരണങ്ങൾ കൊണ്ട് വ്യാപകമായി വോട്ട് ചെയ്യുമെന്നും അത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗത്തിന് കാരണമായേക്കുമെന്നും പാലക്കാട് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകുമെന്നും ഇതിൻ്റെയൊക്കെ അനുരണനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും അടുത്ത ഭരണം യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നുമൊക്കെയുള്ള നിരവധി സർവേകളും ചർച്ചകളും വിലയിരുത്തലുകളുമൊക്കെ ഊർജിതമായി കൊണ്ടിരിക്കുമ്പോഴാണ് പ്രത്യേകിച്ച് രാഹുലിൻ്റെ തിരിച്ചുവരവും കോൺഗ്രസിലെ യുവ നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങളും ഒക്കെ ശക്തമായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിലെ ഒരു വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് സകല ചർച്ചകളും രാഹുൽ വിഷയത്തിലേക്ക് മാറുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഇപ്പോൾ ഹൈന്ദവ സംരക്ഷകരെന്ന് അവകാശപ്പെടുന്ന ബി ജെ പിക്ക് പോലും മിണ്ടണ്ട, അവരും രാഹുലിന് പിറകെ തന്നെ കൂടിയിരിക്കുകയാണ്. എന്തായാലും ഇത് സജീവ ചർച്ചയായതോടെ രാഹുൽ വിഷയത്തിൽ നിരവധി കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങൾ തേടാൻ മത്സരിക്കുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അങ്ങനെ മാതൃഭൂമി ന്യൂസ് ചെന്ന് പെട്ടത് അല്ലെങ്കിൽ ഇടിച്ചു കയറി ചെന്നത് ചാണ്ടി ഉമ്മന്റെ മുന്നിലേക്കാണ്. കേരളത്തിലെ യുവ നേതാക്കളിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ചാണ്ടി ഉമ്മൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചാണ്ടി ഉമ്മൻ ഈ വിഷയത്തിൽ എന്തു പറയുന്നു എന്നറിയാൻ വലിയ കൗതുകം, അല്ലെങ്കിൽ കേരളം അത് കാത്തിരിക്കുകയാണ്. അപ്പോൾ ചാണ്ടി ഉമ്മന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ കൃത്യമായ മറുപടി, നല്ല ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട് ചാണ്ടി ഉമ്മൻ. അതൊന്ന് കാണാം.
അവരെടുത്തു. അപ്പം അവര് അങ്ങനെ പോട്ടെ, സത്യം എന്താണെന്നുള്ളത് കാലം തെളിയിക്കും.
ധാർമ്മികത ഉയർത്തി രാജിവെക്കേണ്ട കാര്യമില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ നാടിനൊരു എം എൽ എയും മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്നു. അമ്പത്തിമൂന്ന് വർഷക്കാലം ഈ പുതുപ്പള്ളിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു ജനനേതാവ് മലപ്പുറം ഇലക്ഷന്റെ പേരിൽ കേസെടുത്ത് ഞങ്ങൾ മറന്നു. ഞാൻ മറന്നിട്ടില്ല, നിങ്ങൾ മറന്നു കാണുമായിരിക്കും. ആ കേസ് എന്തായി? അതുകൊണ്ട് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ബാക്കി വരുന്നിടച്ച് കാണാം. ഇപ്പം നമുക്കിപ്പം ഒരു കേസെടുത്തു എന്ന് പറഞ്ഞ് ഞാൻ അതൊരു ഇഷ്യൂ തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് നടപടി എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് എടുക്കേണ്ട നടപടി കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. ഇതിന് കോൺഗ്രസിനെ പ്രതിലോകത്തിലാക്കാൻ ശ്രമിക്കുന്നതിന്റെ കാര്യം എന്താ? അതേസമയം
കോൺഗ്രസ് നടപടി എടുത്തു, പക്ഷേ രാഹുൽ രാജിവെക്കണ്ടേ എം എൽ എ സ്ഥാനം?
കോൺഗ്രസ് നടപടി എടുത്തു. കോൺഗ്രസ് നടപടിയെടുത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഇപ്പോഴും പ്രചാരണത്തിൽ സജീവമാണ്.
കോൺഗ്രസ് നടപടി എടുത്തിട്ടുണ്ട്, കോൺഗ്രസ് നടപടി എടുത്തിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി ആരും മാറ്റാന്ന് വിചാരിക്കണ്ട.
തെരഞ്ഞെടുപ്പ് പ്രസിഡന്റാണ്. അപ്പോൾ
രാഷ്ട്രീയ ആയുധമാക്കി ആരും മാറ്റാൻ ശ്രമിക്കണ്ട.
നോക്കുക, ഇതിൽ ചാണ്ടി ഉമ്മൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ്, അദ്ദേഹത്തിനെതിരായ കേസൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അതും പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ നെഞ്ചത്തേക്ക്, യു ഡി എഫിൻ്റെ നെഞ്ചത്തേക്ക് ആരും കയറണ്ട, അങ്ങനെ കയറാമെന്ന് വിചാരിച്ചാൽ നമ്മൾ സമ്മതിക്കില്ല എന്ന് കൃത്യമായി ചാണ്ടി ഉമ്മൻ പറയുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനാപരമായി എടുക്കേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്, അയാളെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അയാളെ ഒരു നേതാവും പരസ്യമായി പിന്തുണച്ചിട്ടില്ല. കെ സുധാകരനാണ് ഇന്നലെ പറഞ്ഞത് അദ്ദേഹത്തിനെതിരെ ഫാബ്രിക്കേറ്റ് ചെയ്ത കേസാണ്, അല്ലെങ്കിൽ അത് ഇന്നലത്തെ സാഹചര്യമാണ്. ഈ പരാതി കൊടുക്കുന്നതിന് മുമ്പ് വരെയുള്ള സാഹചര്യം വെച്ചിട്ടാണ് കെ സുധാകരൻ പറഞ്ഞത് അയാളെ കുടുക്കിയതാണ്, അയാൾക്കെതിരെ പരാതിയൊന്നും നിലവിലില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന്റെ നിലപാട് ചിലപ്പോൾ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരിക്കും. എന്ത് തന്നെയായാലും ഉമ്മൻചാണ്ടിക്ക് സംഭവിച്ചത് എന്താണ് എന്ന് ഓരോ കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും കേരളത്തിലെ ജനങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ കേസിനെ സമീപിക്കാനെന്ന് സാന്ദർഭികമായി ചാണ്ടി ഉമ്മൻ പറഞ്ഞത് അത് പുതിയൊരു ചർച്ചയ്ക്ക് വേണ്ടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഉമ്മൻചാണ്ടിയെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെയുള്ള സി പി എമ്മുകാരും എൽ ഡി എഫുകാരും അധിക്ഷേപിച്ചത്. അന്നും ഒരു ഇരയുണ്ടായിരുന്നു, പരാതിക്കാരി ഉണ്ടായിരുന്നു. ഒരിക്കലും ഇപ്പോഴത്തെ ഇരയെ അധിക്ഷേപിക്കുകയോ അവഹേളിക്കുകയല്ല, ഇവരുമായി താരതമ്യപ്പെടുത്തുകയല്ല, ആ സംഭവം ഓർമ്മിപ്പിക്കുകയാണ്. അന്നത്തെ കാര്യമാണ് പറയുന്നത്. അന്നൊരു ഇരയുണ്ടായിരുന്നു, പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയുടെ പുറത്താണ് കേരളത്തിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വലിയ സൈബർ അധിക്ഷേപവും ചാനൽ ചർച്ചകളും ഒക്കെ ഉണ്ടായത്. പക്ഷേ അന്ന് ആ അന്വേഷണം നടന്നതിന് ശേഷം പിന്നീട് അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ, ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ഉമ്മൻചാണ്ടിക്കെതിരെ, അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, ഈ ലൈംഗിക ആരോപണങ്ങൾ, ലൈംഗിക വൈകൃതങ്ങൾ തുടങ്ങിയ ആരോപണങ്ങളൊക്കെ എന്തെങ്കിലും തെളിയിക്കാൻ കഴിഞ്ഞോ എന്നുള്ളതൊരു ചോദ്യമാണ്. അത് തന്നെയാണ് സാന്ദർഭികമായി ചാണ്ടി ഉമ്മൻ ചോദിച്ചത്. അതായത് കേസ് പരാതി എന്നുള്ളത് വളരെ ഗൗരവതര തന്നെയാണ്, അതൊരു വിഷയം തന്നെയാണ്. പക്ഷേ അന്വേഷണം നടക്കട്ടെ, കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ, ഞങ്ങളാരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ പോകുന്നില്ല. ഒരു തരത്തിലും കോൺഗ്രസ് പാർട്ടിയെ കടന്നാക്രമിക്കേണ്ട ഒരു വിഷയവും ഇവിടെ സംഭവിച്ചിട്ടില്ല. തെറ്റ് രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുലിന് അതിന് ശിക്ഷ അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ അന്വേഷണങ്ങൾ രാഹുലിൻ്റെ നേരെ പോകട്ടെ, രാഹുലുമായി ബന്ധപ്പെട്ട് അത് നിയമത്തിൻ്റെ വഴിക്ക് വിടുകയാണ്. പക്ഷേ ആ കേസും പറഞ്ഞ് ആ വിഷയവും പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്ക് നേരെ വന്നാൽ അത് ഒരു രാഷ്ട്രീയപരമായി തന്നെ പ്രതിരോധിക്കും. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. രാഹുലിനെതിരായ പരാതി രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാമെന്ന് ആരും കരുതണ്ട എന്ന് ചാണ്ടി ഉമ്മൻ കൃത്യമായി പറയുകയാണ്. അതായത് ഇപ്പോൾ സി പി എമ്മുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല ആരോപണങ്ങൾ ഉയര ഉയർത്തുന്നത് അല്ലെങ്കിൽ ആക്രമണങ്ങൾ നടത്തുന്നത്. അതുപോലെ ബി ജെ പി ആണെങ്കിലും കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇത് മുഴുവൻ കോൺഗ്രസിൻ്റെ കുഴപ്പമാണ്, വ്യക്തിപരമായ പ്രശ്നമല്ല, പാർട്ടിയുടെ കുഴപ്പമാണ്, കോൺഗ്രസിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ ശക്തമായി നിലപാട് സ്വീകരിച്ച് വലിയ ആക്രമണം നടത്തുന്നുണ്ട്. അത് ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കൃത്യമായി ചാണ്ടി ഉമ്മൻ നിലപാട് സ്വീകരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിനെ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായി ബന്ധപ്പെടുത്തി കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. ഇതുതന്നെയായിരിക്കും കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ നിലപാട്. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിലിനെ ചാരി കോൺഗ്രസിനെ തളർത്താം, തകർക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരും എന്ന പ്രാഥമികമായ സൂചനയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഒന്നൊന്നായി നൽകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നിർണായകമായ വേർഷനാണ് ചാണ്ടി ഉമ്മനും നൽകിയിരിക്കുന്നത്.